അതുകൊണ്ട് നക്സലൈറ്റ് പ്രസ്ഥാനത്തോട് എനിക്ക് അതീവ നന്ദിയുണ്ട്. നക്സലൈറ്റ് പ്രസ്ഥാനം ഇല്ലെങ്കിൽ എനിക്ക് സത്യസായി ബാബയെ കാണാൻ
പറ്റില്ല, ഇതിലോട്ട് അടുക്കാനും പറ്റില്ല,
അതെങ്ങനെയാ അങ്ങനെ? സെക്സില്ലെങ്കിൽ പ്രകൃതിയില്ല. കണ്ടോ, വണ്ടും പശുക്കളും പ്രകൃതി മുഴുവൻ സെക്സല്ലേ? പ്രകൃതിയുടെ സ്വഭാവമാണ് സെക്സിൻ്റെ. അതിന് സെക്സ് എന്ന് പറഞ്ഞ് നിങ്ങൾ വടിയെടുത്ത് അടിക്കാതെ ഏ സെക്സിനെ കുറിച്ച് നിയന്ത്രിച്ച് നിർത്തിയൊക്കെ കൊണ്ടുപോയില്ലേ വലിയ ആപത്താണ്. പകയുടെ മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇത് പകയാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല.
കഴിയില്ല.
പിന്നീട് വരുമ്പോഴാണ് പകയാണെന്ന് തിരിച്ചറിയുന്നത്.
പകയാണെന്ന് മനസ്സിലാകുന്നു, തിരിച്ചറിയാൻ പറ്റുന്നു.
അപ്പോൾ നമ്മൾ അവധൂതന്മാരാണ് ലോകത്തിൻ്റെ ആത്മീയതയുടെ അടിത്തറ. ഇത് ഇങ്ങ് കന്യാകുമാരി മുതൽ അങ്ങ് കൈലാസത്തിലേക്കുള്ള വാ അങ്ങോട്ടല്ല, നമ്മുടെ ബദരിയുടെയൊക്കെ അടുത്ത് വരെ ഉള്ളൊരു ഇരുപത് ഇരുപത്തഞ്ച് പേരെ ഞാൻ കാണാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പൂർണ്ണ അവധൂതന്മാരായിട്ടുള്ള ശരീരബോധം തീരെ, ഞാൻ ശരീരമാണ് എന്നുള്ള ബോധം അശേഷം ചവിട്ടി അരച്ച് തകർത്ത് കളഞ്ഞ മനുഷ്യരെ ഞാൻ ധാരാളം ഇരുപത് പേരോളം കണ്ടിട്ടുണ്ട്. ഒന്ന് ഓച്ചിറയിലും ഉണ്ടായിരുന്നു, ഓച്ചിറ ഉപ്പ. ഇപ്പോഴേ ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ട് പറ്റി സമാധിയായിട്ട്. സമാധി ഇപ്പോഴും ഉണ്ട്. മുസ്ലിംസിൻ്റെ ഇടയിലുണ്ട് തക്കല ബാപ്പ ഇഷ്ടം പോലെ ഉണ്ട്, വടകര ഉപ്പ. ഇവരെയൊക്കെ ഞാൻ നോടി നടന്ന് കാണുന്നൊരു പതിവ് എനിക്കുണ്ടായിരുന്നു. വേട്ട അതിപ്പോഴും ഇപ്പോഴും നിങ്ങൾ എനിക്ക് കാലൊന്നും വയ്യ, അവിടെ ഒരു നല്ല അവധൂതനുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അവിടെ എത്തിയെന്നിരിക്കും.
സാർ അവിടെ എത്തും.
അത് നമുക്ക് വേറൊന്നുമല്ല, ഇങ്ങനെയും ജീവിക്കാം എന്ന് തൊട്ട് കാണിച്ചു തരുന്ന അനുഭവമാണത്. മറ്റത് ഗീതയിൽ ആ ഏകാഗിൻ, നിങ്ങൾ ഏകാഗിനാകണം, ഏകാഗിനാകണം എന്ന് പറഞ്ഞാൽ ഏകാഗിയായ ഒരാളെ കാണണ്ടേ?
അതെ.
ഏ ഒറ്റയ്ക്കിരിക്കണം. രമണ മഹർഷി രമണ മഹർഷി ഒറ്റയ്ക്കിരുന്ന ആളാണ്, അവർക്ക് ചുക്കുമില്ല, അദ്ദേഹത്തെ ഒന്നും ബാധിച്ചിട്ടില്ല. രമണ മഹർഷിയെ പുറഞ്ഞ പോലെ ഒരാൾ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്നുള്ളതാണ് എനിക്കും രമണ മഹർഷിയെ പോലെ ആകാം എന്നുള്ളതിൻ്റെ തെളിവ്. എനിക്കും ദുഃഖക്കടലിൻ്റെ അപ്പുറത്തേക്ക് ചവിട്ടിക്കയറാം എന്നുള്ള ഒരു ആത്മവിശ്വാസം തരുന്ന പ്രതിഭാസമാണ് രമണ മഹർഷി, രാം സൂരത് കുമാർ, ഇങ്ങനെ ഒരുപടിയുണ്ട് ഇതിൻ്റെ അപ്പുറത്ത് കടന്നവർ. അതിലൊന്നാണ് മായിയമ്മ.
മായിയമ്മ. ഈ
പിന്നെ ഒരു മായിയമ്മയുണ്ടായിരുന്നു, അവരിപ്പം ഈ അടുത്ത കാലത്തെ സമാധിയായി.
ആ ഈ മായിയമ്മ പിന്നീട് കണ്ടിട്ടുണ്ടല്ലോ അങ്ങ്.
ഇഷ്ടം ഞാൻ എൻ്റെ മക്കളെല്ലാം കൊണ്ട് അവരുടെ മുമ്പിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. എല്ലാവരും എല്ലാവരെയും, ഭാര്യ, എന്നെ അറിയാവുന്ന സകലതയും പറയും.
എങ്ങനെയാണ് ഈ ഒരു നക്സലേറ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചപ്പോൾ തന്നെ പിന്നീട് ഒരു വിവാഹവും ഒക്കെ സാധ്യമായത്? കാരണം അങ്ങയുടെ അങ്ങയുടെ സഹ അങ്ങയുടെ സഹചാരികളൊന്നും അത്തരക്കാരായിരുന്നില്ല പലരും.
എന്താ കല്യാണം കഴിക്കരുത്? ഏ ആരും
അങ്ങയുടെ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച മറ്റുള്ളവർ പലരും കുടുംബജീവിതം മറന്നുപോയവരാണ്.
ആ
വർഗീസും ഒരുപാട്.
അല്ല, എല്ലാവരും കുടുംബജീവിതത്തിലുണ്ട് മിക്കവാറും. സ്റ്റീഫൻ നല്ല കുടുംബജീവിതം, മരുമകളാണ് ഇപ്പം നോക്കുന്നത്.
വാസുവേട്ടൻ വാസുവേട്ടനോ വാസുവേട്ടൻ
ഏ വാസുവേട്ടൻ പണ്ടേ അവധൂതൻ.
വാസുവേട്ടൻ marxism ഒക്കെ പറഞ്ഞാലും അതിൻ്റെ ഉള്ളിലൊരു അവധൂത അംശമുണ്ട്.
ഉം. ഉണ്ട്. ഉം.
ഞാൻ പറഞ്ഞു മനസ്സിലായി.
ആ, അല്ലേ, ഈ അജിതയുടെ അച്ഛനമ്മമാരായ മന്ദാകിനിയും കുന്നിക്കോട് നാരായണനും, ആ അവരെ കുറിച്ചുള്ളൊരു അനുഭവം കൂടി ഒന്ന് പറയാം.
വാസുവേട്ടന് എൻ്റെ ഒന്നും ആവശ്യമില്ല. കുന്നിക്കൽ നാരായണൻ, മന്ദാകിനി മഹാ മാക്സിം ഗോർക്കിയുടെ അമ്മയുടെ കൊത്തിവെച്ച രൂപമാണ്.
ആ, അത് ശരി. ആ,
അത്രയല്ലേ പറയാൻ പറ്റൂ. മാക്സിം ഗോർക്കിയുടെ അമ്മയാണ് ഞാൻ ആദ്യം വായിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആക്കുന്ന തന്നെ ഒരു നല്ല നോവൽ. അതിൽ ആ അമ്മയാണ് അമ്മ മന്ദാകിനി.
മന്ദാകിനി. ഉം.
ഞങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച മന്ദാകിനിയാണ്.
മന്ദാകിനി. ഉം.
പിന്നെ
ഉം.
ഇവിടെ ഒരു ജോലിക്കാരിയുണ്ട്.
ഉം.
ഈ മഹാവിപ്ലവം പറയുന്ന ഈ ആത്മീയതയൊക്കെ പറയുന്നവരെക്കാട്ടിലും ഒരു പാവം പിടിച്ച സ്ത്രീയുണ്ട്. ആരാണെന്ന് ഞാൻ പറയില്ല, ഇവിടെ ജോലി ചെയ്യുന്നവരാണ്.
ഉം.
അവർ വേറെ ഒന്നുമില്ല, അവർ കരുണയോടുകൂടി ഓരോ രോഗിയെയും നോക്കി ഇതാക്കി മുട്ട് വയ്യാതെ തേച്ച് വലിച്ച് കീറി ഇതാക്കി മുമ്പോട്ട് പോയി ചെയ്ത് ഒരു ചിന്തയും ഇല്ലാതെ ജീവിക്കുന്നു.
ഉം.
ഒറ്റ ഒറ്റപ്പെട്ട സ്ത്രീയാണ്. പക്ഷെ അവരിങ്ങനെ നിരന്തരം പുറമേക്ക് ജപിക്കാതെ എല്ലാം ഭഗവാനാണ്, വേറെ ഒരു ചിന്തയും അവരുടെ ഇല്ല.
ഉം.
ഇവിടെ ഈ ഞങ്ങളെക്കാട്ടിലൊക്കെ വലിയ ആളാണ് അവർ. മനസ്സിലായില്ലേ?
ഉം.
ഈ നിങ്ങളിൽ വലിയവനും ചെറിയവനും ഞാനാണ് നോക്കുന്നത്, അല്ലാതെ പുസ്തകം എഴുതിയവനും ഇൻ്റർവ്യൂ ഇങ്ങനെ കൊടുത്ത് ഉപദേശി പ്രസംഗം നടത്തിയത് കൊണ്ടൊന്നും കാര്യമായില്ല.
ഉം. ഉം.
സ്വന്തം ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ കരുണയും സ്നേഹവും സ്വന്തം ചുറ്റുപാടിൽ
ഓക്കെ,
അതാത് സമയത്ത് ചെയ്യുന്നവരാണ് മുകളിലെത്തുന്നത്. അല്ലാതെ വേറെ ഒരു തെണ്ടി ഈ കള്ളക്കളിയും കൊണ്ട് അങ്ങോട്ട് എത്തില്ല.
അവിടെ എത്തില്ല,
എത്ര പണ്ഡിതനായാലും മുകളിലെത്തണമെന്നില്ല കേട്ടോ.
എത്തില്ല. അങ്ങ് നിയമബിരുദം എടുത്തതിന് ശേഷം പ്രാക്ടീസ് ചെയ്തിട്ടില്ലേ?
ആ കേട്ടോ, നാൽപ്പത്തി ഒന്ന് കൊല്ലത്തോളം പ്രാക്ടീസ്.
ആ, എവിടെയായിരുന്നു? ഏതൊക്കെ കോടതിയിലായിരുന്നു?
അത് തിരുവനന്തപുരം, തിരി എറണാകുളം, കൊല്ലം, പ്രധാനമായിട്ട് തിരുവനന്തപുരത്തെ പ്രധാന പല പല കോടതികളിലായിട്ട്.
ആ,
അതിനെക്കുറിച്ച് ഒരു കാര്യവുമില്ല. ഞാൻ നാല് കൊല്ലമായി എല്ലാം എഴുതി നമസ്കാരം പറഞ്ഞു.
എല്ലാം മതിയാക്കി.
നല്ല ജൂനിയേഴ്സ് ഉണ്ട്, അവർ വല്ലപ്പോഴും വന്ന് കാശൊക്കെ വേണമെന്ന് ചോദിച്ച് വല്ല ഓ പിന്നെ എല്ലാ ജൂനിയേഴ്സും വഴിയായിട്ട് ഇവിടെ വരും.
ആ, ഇപ്പോഴും? ആ ആ ആ. മക്കളെക്കുറിച്ച് അറിയാൻ പലർക്കും താല്പര്യമുണ്ട്.
ഓ പറയാമല്ലോ.
ആ,
മോള് ഡോക്ടറേറ്റ് എടുത്തു ഇന്ത്യയിൽ നിന്ന് എക്കണോമിക്സിൽ. മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. അങ്ങനെ മലയാളം മീഡിയത്തിൽ പഠിച്ച് ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചു. പ്രീ ഡിഗ്രിക്ക് ഇംഗ്ലീഷിൽ എഴുതിയിട്ട് പിന്നെ അവളിങ്ങനെ extremely high in academic aspect. അങ്ങനെ അമേരിക്കയിൽ പോയി പോസ്റ്റ് ഡോക്ടർ അഞ്ച് കൊല്ലം അവിടെ കഴിഞ്ഞു. അപ്പോൾ ഈ കേരളത്തിലുണ്ട്. പിന്നെ അതിൽ കൂടുതൽ പോകണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ അതിൽ കൂടുതൽ പോകേണ്ട കാര്യമില്ല.
ഇല്ല.
പിന്നെ ഒരു മകൻ I F F K ഒക്കെ ഒക്കെ നടത്തിപ്പുകാരൻ, മനോരമയുടെ ഹോർട്ടിക്കൂസ് മോർട്ടിക്കൂസ് എന്നൊക്കെ പറഞ്ഞ സാധനം എന്തോ അതിൻ്റെ പേര്, മലബാറിക്കൂസ്,
I F F K Malabar Hortus Malabaricus, Hortus Hortus Malabaricus.
Hortus Hortus Malabaricum നടത്തുന്ന കരാറുകാർ, അത് ജോലിക്കാരനാണ് അവിടുത്തെ, മനോരമയുടെ ജോലിക്കാരനല്ല.
ഇതിൻ്റെ ആ ഒരു പ്രോജക്റ്റ്.
അവന് ബോംബെയുമായിട്ട് തിരുവനന്തപുരത്തും വീടുണ്ട്, മോക്കും തിരുവനന്തപുരത്തും വീടുണ്ട്. ഇളയ മകൻ കടുത്ത ആത്മീയതയുടെ വഴിയിലാണ് പോകുന്നത്, റുമേനിയയിലാണ്. ക്രിസ്ത്യൻ ഹിന്ദു, ഹിന്ദു എന്ന് പറയാൻ പറ്റില്ല, ഹിന്ദു അല്ല, ആ ഉയർന്ന തലത്തിലുള്ള ഒരു ഇപ്പം ജിദ്ദു കൃഷ്ണമൂർത്തിയുടെയൊക്കെ നിലവാരത്തിൽ, അല്ലെ എം സാറ് ഒക്കെ പറയുന്ന ആ ഒരു നിലവാരത്തിൽ സത്യസന്ധമായി ജീവിക്കുന്ന ഒരാളാണ്. ഒത്തുതീർപ്പുകളില്ലാതെ, കഴിയുന്നത്ര ഒത്തുതീർപ്പുകൾ കുറച്ച് ജീവിക്കുന്ന ഒരാളാണ്. എനിക്ക് വലിയ അതിനകത്ത് സന്തോഷമുള്ളതാണ്.
എപ്പോഴെങ്കിലും സായി ചങ്ങാതി,
അവൻ്റെ പേര് സായി ചങ്ങാതി, ഒരു മൈത്രി ബന്ധു. ഇവിടെ താഴെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ അല്ല, ആദ്യം മൂത്തത് മൈത്രി, രണ്ടാമത്തത് ബന്ധു, ബന്ധു പ്രസാദ്, മറ്റേ മറ്റേ സായി ചങ്ങാതി.
ആ മൈത്രി, മൈത്രി ബന്ധു, ആ ബന്ധു പ്രസാദ്, സായി ചങ്ങാതി, മൂന്നും വ്യത്യസ്തമായിട്ടുള്ള പേരുകളാണല്ലോ. അല്ല, ആ
ഒരേ പേരല്ലേ, സായി ചങ്ങാത്തം, മൈത്രി.
ആ അതെ. എപ്പോഴെങ്കിലും ജീവിതത്തിൽ ആരോടെങ്കിലും അടങ്ങാത്ത ഒരു പക തോന്നിയിട്ടുണ്ടോ?
എപ്പോഴും എത്രയോ തവണ തോന്നാറുണ്ട്, ഇപ്പോഴും തോന്നാറുണ്ട്, എല്ലാവരോടും തോന്നുന്നു.
ആരോട്? ആരോടാണ് പകയോ?
പക എന്ന് പറഞ്ഞാൽ അത് വളരെ കാലം നീണ്ടു നിൽക്കണ്ട. ഇപ്പം ഇവിടെ ഇതിനകത്ത് ചില ഇതൊക്കെ വന്നു, പ്രശ്നങ്ങൾ വന്നു, അയാൾ എടുക്കുന്ന നിലപാട് തെറ്റാണ്, അയാൾ വളരെ ധാർമ്മികമായിട്ടല്ല പെരുമാറുന്നത്, മറ്റേ ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ പക തോന്നൂല്ലേ? പക മനുഷ്യ സഹജമാണ്. രോഷം അത് പകയാകി മാറാതെ അപ്പം തന്നെ ചുരണ്ടി കളയണം. എടാ, നിന്റെ കരുണ എന്ന് പറയുന്നത് ഉള്ളിൽ കിടക്കുന്നത് അവരോടുള്ള വൈരാഗ്യമാണ്. ചുരണ്ടടാ, ചുരണ്ട് ചുരണ്ട് ചുരണ്ടി കള എന്ന് ചുരണ്ടി കളയാതിരുന്നാൽ അത് പകയായി മാറും.
പക്ഷെ അതിനുള്ള ഒരു അവസരം കൊടുക്കാറില്ല,
കഴിയുന്നതും കൊടുക്കാറില്ല. പക്ഷെ പകയാ ഉള്ളപ്പോൾ നമുക്കറിയില്ലല്ലോ തിരിച്ചറിയില്ല. പകയുടെ മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇത് പകയാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല.
കഴിയില്ല.
പിന്നീട് വരുമ്പോഴാണ് പകയാണെന്ന് തിരിച്ചറിയും.
പകയാണെന്ന് മനസ്സിലാകുന്നു, തിരിച്ചറിയാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ തോണ്ടിക്കളയും, എടുത്തു. പിന്നെ അവൻ നമ്മുടെ കോശങ്ങളിൽ സ്ഥിതി ചെയ്യും. കോശാന്തരസ്ഥിത എന്നാണ് പറയുന്നത്, എൻ്റെ വേദിക് ലാംഗ്വേജ് അതാണ്. കോശങ്ങളുടെ അന്തരത്തിലാണ് ഇവൻ സ്ഥിതി ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കോശാന്തരസ്ഥിതിയിൽ അല്പം കാമം ഉണ്ടെങ്കിൽ തൊണ്ണൂറ് വയസ്സിലും ഇങ്ങനെ ഇരിക്കുന്ന അയാളുടെ അടുത്തൂടി ഒരു പെണ്ണ് പോകുമ്പോൾ ഇങ്ങനെ പോകും, കണ്ടു, കോശാന്തര സ്ഥിതമാണ്.
ഉം. ഉം.
അതുകൊണ്ട് അവൻ കാമം കൊണ്ടങ്ങ് വലയുന്ന വലയുന്നുണ്ട്.
അല്ല, ഞാൻ ഇടയ്ക്ക് വിട്ടുപോയൊരു ചോദ്യമാണ്. അങ്ങ് നേരത്തെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ജീവിതത്തിൽ പ്രണയം ഉണ്ടായിട്ടുണ്ടോ?
അയ്യോ, ജീവിതം മുഴുവൻ പ്രണയം തന്നെ. പ്രണയം ഇഷ്ടം പോലെ, അതിൻ്റെ എല്ലാ സൗന്ദര്യവും കുഴപ്പങ്ങളും ഇഷ്ടം പോലെ കിടക്കുന്നു.
അനുഭവിച്ചിട്ടുണ്ട്.
അയ്യോ അയ്യോ,
പ്രണയത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ ഒന്ന് നിർവചിക്കാൻ പറഞ്ഞാൽ അങ്ങ് എങ്ങനെ നിർവചിക്കും?
പ്രണയത്തെക്കുറിച്ച് നിർവചിക്കാനോ നിർവചിക്കാൻ തുടങ്ങുമ്പോൾ പ്രണയം തീർന്നു.
തീർന്നു.
നിർവചിക്കാൻ തുട അതൊരു പ്രണയമാണ്, അത് നിവൃത്തിയൊന്നുമില്ലാത്തൊരു കാര്യമാണ്. മനസ്സിലാ? അതിന് നിർ പ്രണയത്തെ നിർവചിക്കാൻ കഴിയുമോ? പിന്നെ അത് പ്രണയമാണ്. ഏ ഈശ്വരനെ നിർവചിക്കാൻ കഴിയുമോ? പ്രണയം വളരെ സഹജമായ മനുഷ്യന്. എനിക്ക് ഞാൻ ഓഷോയുടെ പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ
അതുപോലെ തന്നെയാണ് അങ്ങ്
ഓഷോയെക്കുറിച്ചൊന്നും എനിക്ക് വെറുപ്പൊന്നുമില്ല.
ഇല്ല അല്ല, അതാണ് ഓഷയെക്കുറിച്ച് പറയുമ്പോൾ അങ്ങ് നേരത്തെ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് പറഞ്ഞിരുന്നു, എന്തിനെക്കുറിച്ച് വേണമെങ്കിലും ചോദിച്ചോളൂ, സെക്സിനെ കുറിച്ച് വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് പറഞ്ഞിരുന്നു.
പക്ഷേ ഏയ് ഓ
എന്താണ് സെക്സിനെ കുറിച്ച്? കാരണം ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സംഭവമല്ലേ സെക്സ്?
സെക്സോ സംശയം വല്ലതും ഉണ്ടോ? അമ്പടാ മനോഹരമല്ലെങ്കിൽ ഇവിടെ കുട്ടികളുണ്ടാവുമോ? ഞാനും ചോദിച്ചോട്ടെ, ആണും പെണ്ണും തമ്മിൽ ഇത്ര പത്ത് മാസം ഇത് ചുമന്നുകൊണ്ട് നടന്ന് വേദനിച്ച് പ്രസവിക്കുന്ന ഒരു ഇതിനെ ഒരു പെണ്ണ് കീഴടങ്ങണമെങ്കിൽ അല്ലേ, പ്രസവിച്ച ഒരാൾ രണ്ടാമതും ഗർഭിണിയാവണമെങ്കിൽ സെക്സിന് ശക്തിയില്ലാതെ പറ്റുമോ എൻ്റെ കുന്താ? പറ്റുമോ?
അത് സെക്സിന് വേണ്ടി മാത്രമാണെങ്കിൽ അല്ലെങ്കിലോ?
സെക്സ് അല്ലാതെ പിന്നെ തോന്നുന്ന ലോകം നന്നാക്കാനാ? സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധ ലൈംഗികമായി ബന്ധപ്പെടുന്നത് സെക്സിന് വേണ്ടിയല്ല, ലോകം നന്നാക്കാനാണെന്ന് പറഞ്ഞാൽ ആ വിവരക്കേടൊന്നും എൻ്റെ അടുത്ത് ചിലവാകില്ല. ഏ അതെങ്ങനെയാ അങ്ങനെ? സെക്സില്ലെങ്കിൽ പ്രകൃതിയില്ല. കണ്ടോ, വണ്ടും പശുക്കളും പ്രകൃതി മുഴുവൻ സെക്സല്ലേ? പ്രകൃതിയുടെ സ്വഭാവമാണ് സെക്സിൻ്റെ. അതിന് സെക്സ് എന്ന് പറഞ്ഞ് നിങ്ങൾ വടിയെടുത്ത് അടിക്കാതെ. ഏ സെക്സിനെ കുറിച്ച് നിയന്ത്രിച്ച് നിർത്തിയൊക്കെ കൊണ്ടുപോയില്ലേ വലിയ ആപത്താണ്. കാമം നിയന്ത്രിച്ചാൽ ദേഷ്യം വരും. ഇപ്പോൾ ഒരാളും ഒരാളും കൂടി അതിലെ കൂടി പോകുന്നു, അവർ പോക്ക് അത്ര ശരിയല്ല കേട്ടോ. അവൻ പിന്നെ അതിലെ ഒറ്റയ്ക്ക് പോകുമ്പോൾ അവനെ വിളിച്ചു പറഞ്ഞു, അടേ നീ നടക്കുന്നതൊക്കെ കൊള്ളാം, ഇതിൽ എങ്ങനെ രണ്ടുപേരും കൂടി കയ്യും കോർത്ത് പിടിച്ച് നടക്കുന്നതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു. അവന് ക്രോധം വരില്ലേ എന്നോട്?
ഉണ്ട്.
കാമം തടസ്സപ്പെടുമ്പോൾ ക്രോധം വരും, ക്രോധം തടസ്സപ്പെടുമ്പോൾ ക്രോധാ സമ്മോഹം വരും, സമ്മോഹത്താൽ സ്മൃതി വിഭ്രമം വരും, സ്മൃതിഭ്രംശാത് പ്രണ പ്രണശ്യതി. അതാണ് ധ്യായതേ വിഷയാൻ പുംസ, മനുഷ്യൻ ഓരോ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കും. വിഷയം പുംസ സംഘസ്ഥ, അതിനോട് സംഘം തോന്നും. സംഘസ്ഥേഷു ഉപജായതേ സംഘാത് സഞ്ജായതേ കാമ, സംഘ സംഘത്തിൽ നിന്ന് കാമം ജനിക്കും. കാമത്തിന് തടസ്സപ്പെട്ടാൽ കാമാത് ക്രോധോപി ആയത്, ക്രോധം വരുന്നു. ക്രോധാത് ഭവതി സമ്മോഹം, സ്ഥലകാലബോധം പോലും ഇല്ലാതാവും ക്രോധം വന്നാൽ. അമ്മ അച്ഛനെ കൊല്ലും, അച്ഛൻ അമ്മയെ കൊല്ലും, അച്ഛൻ മറിച്ചവനെ കൊല്ലും, എന്ത് വേണമെങ്കിലും നടക്കും, യുദ്ധങ്ങൾ നടക്കും, എല്ലാം നടക്കും. ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹാത് സ്മൃതി വിഭ്രമ, സ്മൃതി ഭ്രംശാത് പ്രണശ്യതി. സ്മൃതി സ്മൃതി ഭ്രംശം കൊണ്ട് പരിപൂർണ നാശം വരും. ഇതാണ് പ്രകൃതിയിൽ ഈ നാശവും ഇതും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയിൽ പ്രേമവും നാശവും കൊച്ചുങ്ങളുണ്ടാകലും ചാകലും, അതായത് കൊച്ചുങ്ങൾ വയസ്സന്മാരെ നോക്കാതിരിക്കലും, വയസ്സന്മാർ കൊച്ചുങ്ങളെ നോക്കാതിരിക്കലും, ഇങ്ങനെ കാലാകാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അതൊരിക്കലുമില്ല.
അതിനെ ഞാൻ നിഷേധിക്കാൻ പറ്റുമോ?
എന്തെങ്കിലും, അതായത് എപ്പോഴെങ്കിലും ജീവിതത്തിന്റെ സ്വകാര്യ നിമിഷങ്ങളിൽ എപ്പോഴെങ്കിലും ആരോടെങ്കിലും എന്നെങ്കിലും പറയണമെന്നാഗ്രഹിച്ച ഒരു സംഭവം, അതായത് മുമ്പ് ആരോടും പറഞ്ഞിട്ടില്ലാത്ത എന്തെങ്കിലും രഹസ്യങ്ങൾ അങ്ങയുടെ ഉള്ളിലുണ്ടോ?
ഉച്ചപിടിക്കും പറ്റില്ല.
ഒന്ന് പറയാമോ?
എടാ അയ്യോ നടക്കും കാര്യം.
അതൊന്ന് പറയിപ്പിക്കാൻ നോക്കിയതോ സാറേ?
രഹസ്യമെന്ന് തോന്നുന്നതിൽ ഒന്നും ഞാൻ അങ്ങനെ വിട്ടു പറയൂല. ഇതിന് നാ അയ്യോ ഒന്ന് ചിലതൊക്കെ നാറ്റിക്കരുത്. അവൻ അവൻ്റെ ജീവിതം കൊണ്ട് നോക്കിക്കോട്ടെ, എൻ്റെ നാറ്റം എന്തിനാണ് അവന് കൊടുക്കുന്നത്? മനസ്സിലായില്ലേ? എൻ്റെ ദുർഗന്ധം അവൻ്റെ പുറത്തോട്ട് ഊതി വിടണോ? ഒന്ന്, അത് വലിയ തെറ്റല്ലേ? എൻ്റെ ദുർഗന്ധമല്ലേ ഇത്? എൻ്റെ കയ്യിലുള്ള നന്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവന് കൊടുക്കുക. നിങ്ങൾ ചാനലുകാർ ഇതല്ലേ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ എന്നോട് ആ ചോദ്യം ചോദിക്കാതിരിക്കില്ലല്ലോ. നിങ്ങൾ എവിടെയെങ്കിലും ദുർഗന്ധം ഉണ്ടെങ്കിൽ അത് എടുത്ത് കൊണ്ടുചെന്ന് രാജ്യം മുഴുവൻ കൊണ്ടുവയ്ക്കുന്നവരല്ലേ. അപ്പം എൻ്റെ ഇപ്പം അത് കിട്ടൂല. അതുകൊണ്ട് പ്രേമം എന്ന് പറഞ്ഞതിനെ നിഷേധിക്കാൻ കഴിയില്ല എന്നല്ലാതെ സകലരും അഴിഞ്ഞാടണമെന്നല്ല അതിൻ്റെ അർത്ഥം.
മുമ്പ് അറുപത്തെട്ടില് യുണൈറ്റഡ് സ്റ്റേറ്റ് ഇൻഫർമേഷൻ കൗൺസിലിൻ്റെ ഒരു ജീപ്പ് കത്തിച്ച സംഭവം ഉണ്ടായി.
അതെ, ആ ആ
അതിൽ താങ്കൾ പ്രതിയുമായി. അതിനുശേഷം എന്തുണ്ടായി?
ഞാൻ അതിൽ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല.
അറിയാത്ത കാര്യമാണ്.
അറിയാത്തത് ഞാൻ എൻ്റെ അപ്പൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുന്ന സമയത്താണ് ഈ സംഭവം.
ആ
ഞാൻ അപ്പൻ്റെ കൂടെ ചാത്തന്നൂരുള്ള ഞങ്ങളൊരു വീടുണ്ട്, ആ വീട്ടിൽ കിടന്ന് ഞാനും അപ്പനും മാത്രമേ ഉള്ളൂ. കാര്യം അപ്പൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാനൊന്ന് പോയില്ല അവിടെ.
ആ
അന്ന് രാത്രി അവിടെ കിടന്ന് ഉറങ്ങി. ആ സമയത്താണ് ഇത് കെട്ടി കത്തിക്കുന്നത്. എനിക്കതിനകത്ത് ഒരു പങ്കുമില്ല.
ജയിലിൽ പോയില്ലേ?
ഏ അതിൻ്റെ പേരിൽ ജയിലിൽ പോയില്ല, അതിൻ്റെ പേരിൽ എന്നെ പിടിക്കാൻ പറ്റിയില്ല.
ജയിലിൽ പോയില്ലേ?
അതിൻ്റെ ഒളിവിൽ പോയതാണ് തലശ്ശേരി ഉൾപ്പള്ളിയായി മാറിയത്.
മാറിയത്.
പിന്നെ ഞാൻ ആ കേസ് എനിക്ക് വലിയ ഭാഗ്യമായിരുന്നു. എനിക്ക് തിരുവനന്തപുരത്തേക്ക് വരാനൊരു, കണ്ണൂരിൽ നിന്ന് എപ്പോഴും തിരുവനന്തപുരത്ത് വരാം ഈ കേസിലാകാതെ.
ആ ആ
ആ കേസിൽ വിട്ടുപോയി, വെറുതെ വിട്ടുപോയി. അതിൽ നമ്മുടെ എൻ എസ് മാധവനും അവരൊക്കെയാണ് അതിനുള്ള വലിയ വലിയ ആൾക്കാരാണ്.
ആൾക്കാരായിരുന്നത്.
എൻ എസ് മാധവനും ഉണ്ടെന്നാണ് എൻ്റെ തോന്നൽ.
അപ്പോൾ നമ്മൾ ഈ അറുപത്തെട്ടില് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായി, അങ്ങ് ജയിലിൽ പോയി എഴുപത്തി മൂന്നോട് കൂടി അങ്ങയുടെ ആത്മീയമായ പാതയിലേക്ക് വന്നു. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് Philip M Prasad എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഈ രീതിയിൽ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കായിരുന്നു.
ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പും അമൂല്യമായതാണ്. ആ സ്റ്റെപ്പില്ലായിരുന്നെങ്കിൽ ഈ സ്റ്റെപ്പിലോട്ട് ചവിട്ടില്ലായിരുന്നു. ഈ സ്റ്റെപ്പിൽ നിന്ന് നമ്മൾ ഈ സ്റ്റെപ്പിലേക്ക് ചവിട്ടും. ഇവിടെ നിന്നുകൊണ്ട് ആ സ്റ്റെപ്പ് തെറ്റിപ്പോയി എന്ന് പറയുന്നതിന് ഒരർത്ഥവുമില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലായോ?
മനസ്സിലായി.
ഇവിടെ ഞാനൊരു സ്റ്റെപ്പ് ചവിട്ടി, ഇവിടെ ഒരു സ്റ്റെപ്പ് ചവിട്ടി, ഇവിടെ ഒരു സ്റ്റെപ്പ് ചവിട്ടി, ഇവിടെ ഒരു സ്റ്റെപ്പ് ചവിട്ടി, അവിടെ പോയി. അവിടെ പോയി നിന്നിട്ട് അയ്യേ ഞാൻ ഈ സ്റ്റെപ്പിലൊക്കെ ചവിട്ടിയല്ലേ വന്നത്, ഇതൊക്കെ തെറ്റായി പോയി എന്ന് പറയുന്നത് പോലെ വിവരക്കേട് വേറെ ഒന്നുമില്ല. ഓരോ സ്റ്റെപ്പും എൻ്റെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പും തെറ്റായാലും ശരിയായാലും മിശ്രമാം കർമ്മമായാലും, ജ്ഞാനപ്പാനയുടെ വാക്കാണ് മിശ്രമാം കർമ്മം, ആയാലും എല്ലാം അത്യാവശ്യവും അതിസുന്ദരവും അനിവാര്യവുമാണ്. അതിലൊരെണ്ണം എടുത്തു കളഞ്ഞാൽ ഞാൻ ഇവിടെ എത്തില്ല. ഈ കല്ലെടുത്ത് മാറ്റിയാൽ ഈ കല്ല് ചവിട്ടിയത് കൊണ്ടാണ് എനിക്ക് ഈ കല്ല് ചവിട്ടാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഈ കല്ല് കൊള്ളൂല്ല എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് നക്സലൈറ്റ് പ്രസ്ഥാനത്തോട് എനിക്ക് അതീവ നന്ദിയുണ്ട്. നക്സലൈറ്റ് പ്രസ്ഥാനം ഇല്ലെങ്കിൽ എനിക്ക് സത്യസായി ബാബയെ കാണാൻ
പറ്റില്ല, ഇതിലോട്ട് അടുക്കാനും പറ്റില്ല. അപ്പോൾ എന്തായാലും അങ്ങ് ഒരുപാട് സമയം, ഒരു മണിക്കൂറാണ് അങ്ങ് അനുവദിച്ചത്, പക്ഷേ ഒരുപാട് സമയം നമ്മൾ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു. ഒരുപാട് നന്ദിയുണ്ട്.
സന്തോഷം സന്തോഷം.
എല്ലാവിധ പ്രാർത്ഥനകളും അങ്ങയോടൊപ്പം ഉണ്ടാകും. നന്ദി.